എമ്പുരാൻ, തുടരും രണ്ട് ചിത്രങ്ങളും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയതോടെ മോഹൻലാലിന് മറ്റൊരു റെക്കോർഡ് കൂടി. വിദേശത്ത് പത്ത് മില്യൺ ഡോളറിലധികം നേടിയ താരങ്ങളുടെ പട്ടികയിൽ ഇനി നമ്മുടെ ലാലേട്ടനും ഉണ്ടാകും. പത്ത് മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം എൺപത്തഞ്ച് കോടി രൂപ. ട്രാക്കർമാരായ ബോളിവുഡ് ബോക്സ് ഓഫീസ് പുറത്തുവിട്ട ലിസ്റ്റിൽ ആകെ നാല് താരങ്ങൾ മാത്രമാണുള്ളത്. ഈ നാല് പേരിൽ ഒരാൾ മലയാളത്തിന്റെ മോഹൻലാലും. പട്ടികയിൽ വിജയ്, പ്രഭാസ്, രജനി എന്നിവർക്കൊപ്പമാണ് മോഹൻലാലും ഈ എലൈറ്റ് ക്ലബിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. തെന്നിന്ത്യൻ നായകരിൽ വിദേശത്ത് പത്ത് മില്യൺ ഡോളർ എന്ന നേട്ടം സ്വന്തമാക്കിയത് വിജയുടെ നാല് ചിത്രങ്ങൾ. പ്രഭാസിന്റെയും രജനിയുടെയും ചിത്രങ്ങൾ അഞ്ച് വീതം സിനിമകൾ സമാന നേട്ടം കൈവരിച്ചു. അതേസമയം മോഹൻലാലിന് രണ്ട് ചിത്രങ്ങൾ ഈ ലിസ്റ്റിലുണ്ട്. അഭിനയിച്ച ഒറ്റ ചിത്രം ഈ ക്ലബിൽ കയറിയവരുമുണ്ട്. രാംചരൺ, കമൽ ഹാസൻ, അല്ലു അർജുൻ, യശ്, junior N T R, Vijay Sethupathi എന്നിവരാണ്. അതേസമയം ഒരു മാസത്തിന്റെ വ്യത്യാസത്തിൽ രണ്ട് ഇരുന്നൂറ് കോടി ചിത്രങ്ങളെന്ന അപൂർവ നേട്ടമാണ് മോഹൻലാൽ സ്വന്തമാക്കിയത്. എമ്പുരാൻ ഇരുന്നൂറ്റി അറുപത് കോടി നേടിയപ്പോൾ തുടരും ഇരുന്നൂറ് കോടി പിന്നിട്ട് ജൈത്രയാത്ര തുടരുന്നു.